പാതിരാത്രിയിൽ കൂറ്റനാട്ടെ സ്പെയർ പാർട്സ് കടയ്ക്ക് മുന്നിൽ ഇഴഞ്ഞെത്തി പെരുമ്പാമ്പ്. ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഒടുവിൽ പാമ്പിനെ ചാക്കിലാക്കി. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി പന്ത്രണ്ടേകാലോടെയായിരുന്നു സംഭവം. കൂറ്റനാട് പട്ടാമ്പി റോഡിൽ മരമില്ലിന് എതിർവശത്തെ ഓട്ടോമൊബൈൽ സ്പെയർ പാർട്സ് കടയുടെ മുന്നിലാണ് പെരുമ്പാമ്പിനെ കാണുന്നത്. പരസ്പരം ഫോൺ വിളിച്ചറിയിച്ച് അർദ്ധരാത്രിയായിട്ടും നാട്ടുകാർ സ്ഥലത്തേക്ക് ഓടിയെത്തി. തുടർന്ന് ഫോറസ്റ്റ് റെസ്ക്യൂ വാച്ചർ സുധീഷിനെ വിളിച്ചു വരുത്തിയ ശേഷമാണ് പാമ്പിനെ പിടികൂടി നീക്കം ചെയ്തത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.